Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ആരാണ്, ആ വ്യക്തി നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്നുണ്ടോ, നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, എങ്ങനെയാണിപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ചുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സോടുകൂടി മാത്രം ഈ ഒരു വീഡിയോ ആയിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസിനെ കുറിച്ച് പറയുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാം. അതായത് പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്ത വ്യക്തികളായിരിക്കാം. അപ്പോൾ നമ്മളുടെ റീഡിങ്സ് കാണുമ്പോൾ ചിലവരുടെ വിചാരം അത് അവരുടേത് മാത്രമായിട്ടുള്ള റീഡിങ് ആണെന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോയുടെ തുടക്കത്തിലേ തന്നെ അത് പറയുന്നത്. അപ്പോൾ ജനറൽ എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യക്തികൾ ഇത് കാണുന്നുണ്ട്. അതിൽ പലവരുടെയും എനർജീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കൂടുതൽ പവർഫുള്ളായിട്ടുള്ള എനർജീസ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു ഡിവൈൻ ടൈമിംഗ് അടുത്തവരുടെ ആയിരിക്കാം. ചില സമയത്തിൽ ഞാൻ ചിലപ്പോൾ പേഴ്സണൽ റീഡിങ് ചെയ്തവരുടെ എനർജീസ് കയറി വരാറുണ്ട്. അങ്ങനെ പല സിറ്റുവേഷൻസ് അല്ലെങ്കിൽ പല തരത്തിലുള്ള വ്യക്തികളും ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കൂടുതലായിട്ട് ക്ലൂസ് അല്ലെങ്കിൽ ചില ഒരു റീഡിങ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഫീച്ചേഴ്സ് വരെ കിട്ടാറുണ്ട്. എല്ലാത്തിലും വരണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ക്യാരക്ടേഴ്സൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടേതല്ല, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിട്ടൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം ബന്ധം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ മനസ്സിലാക്കേണ്ടത് ഇതെൻ്റെ അല്ല എന്നാണ്. ഒരിക്കലും നിങ്ങളുടേതല്ലാത്ത റീഡിങ് അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ട് നിങ്ങൾക്ക് സാമ്യം തോന്നാത്തൊരു കാര്യം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പോലും ശ്രമിക്കരുത്. അത് നല്ല കാര്യമല്ല. നമ്മളുടേതാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ക്ലെയിം ചെയ്യുകയും അല്ലെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ പറയാൻ കാര്യം, ചില വ്യക്തികളുടെ ഒരു ധാരണ എന്ന് പറയുന്നത് എല്ലാ ദിവസവും എൻ്റെ ലൈഫ് തന്നെ അല്ലെങ്കിൽ എൻ്റെ പേഴ്സൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല. ജനറൽ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഈ അടുത്ത് തന്നെ ഒരു റീയൂണിയൻ ഉള്ളൊരു വ്യക്തിയുടെ ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് ഡേ എന്ന് പറയുന്നത് വളരെ ഡിലേ ഉള്ള ഒരാളുടെ ആയിരിക്കാം. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങളുടെ സാഹചര്യവും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നമ്മളിവിടെ പറയുന്ന സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം മാച്ച് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഏകദേശം നിങ്ങളുടേതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ലീവ് ചെയ്യുക. സാധാരണ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എനർജി നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാറില്ലല്ലോ, അതുപോലെ തന്നെ അത് വിട്ട് കളഞ്ഞേക്കുക. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ മാത്രം അത് ക്ലെയിം ചെയ്യാൻ പ്രത്യേകം പറയുന്നതിൻ്റെ കാരണം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്ത് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു പോസിറ്റിവിറ്റിയൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് എൻ്റേതാണ് എന്നുള്ള ആ ഒരു ക്ലെയിം ചെയ്യലാണ് നമ്മളവിടെ ചെയ്യുന്നത്. നമ്മളുടേതല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടേതായ ആ ഒരു പേഴ്സണൽ റീഡിങ് എടുപ്പിക്കുമ്പോൾ മാത്രമാണ് അത് നമ്മളുടെ എനർജി അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്നൊരു കാര്യമാണ് എന്ന് നമുക്ക് തറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുക. കാരണം അവിടെ മറ്റാരുടെയും എനർജി ഇല്ല, വളരെ പേഴ്സണലായിട്ട് നിങ്ങളുടെ മാത്രം കാര്യങ്ങൾ വെച്ചിട്ട് നോക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങൾക്ക് തന്ന കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ തന്നിട്ടുള്ള പ്രോമിസസ് അവർക്കിപ്പോൾ പാലിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ കാര്യം വേറെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം വേറെ, ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പറഞ്ഞാണോ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ എന്ത് കമ്മിറ്റ്മെൻ്റ് ആണോ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, അതൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. തീർത്തും ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പഴയതുപോലെ ആവുന്നില്ല, പഴയൊരു കണക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് കിട്ടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ പഴയൊരു കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തരുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ കാര്യങ്ങളെല്ലാം ഓക്കെയായി തീരും എന്നൊരു പ്രതീക്ഷ നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒറ്റ വിശ്വാസത്തിലാണ് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അസാധ്യമായിട്ട് നിങ്ങളുടെ പേഷ്യൻസ് ലെവൽ പരീക്ഷിച്ച ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ഇപ്പോൾ നിങ്ങൾ ഒട്ടും ക്ഷമയില്ലാത്തൊരു വ്യക്തിയൊക്കെ ആയിരിക്കാം നോർമലി ഉള്ള നിങ്ങളുടെ ലൈഫിൽ. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനും വേണ്ടി നിങ്ങൾ അത്രയും ഒരു കാത്തിരിപ്പ്, അല്ലെങ്കിൽ ഒരാളും ചിലപ്പോൾ അതുപോലെ ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ടാവില്ല, അത്രയധികം നിങ്ങൾ സഹിച്ച് കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് ലൈഫിന് കൊടുത്തിട്ടുള്ള ആളുകളായിരിക്കാം. കൂടുതലായിട്ടും ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന എനർജി മാച്ച് ആവുന്നത് ഒരു ഫാമിലി ആയിട്ട് കഴിയുന്ന ആ ഒരു തരത്തിലുള്ള വ്യക്തികളെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഏജ് എന്ന് പറയുന്നത് തന്നെ എബോവ് മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, കുടുംബം, കുട്ടികൾ, ആ ഒരു രീതിയിലൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ ഒരാൾ സിംഗിളോ മറ്റേ ആൾ കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, പ്രത്യേകിച്ച് ഈ ഒരു സെപ്പറേഷൻ്റെ കാലയളവിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് ആ ഒരു സ്പിരിച്വൽ കണക്ഷനാണ്, അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിനെ നിങ്ങൾക്ക് കൂടുതൽ അടുത്തറിയാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു കാലത്ത് നിങ്ങളിപ്പോൾ ഉള്ള ഒരു വ്യക്തിയെ ആയിരുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ എന്താണോ മനസ്സിലാക്കിയത് അതിൻ്റെ 100 ഇരട്ടി കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവാനും പുതിയ പുതിയ മേഖലകളിലേക്ക് സഞ്ചരിക്കാനുമായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് അതിൻ്റെ ഇപ്പോൾ നിങ്ങൾ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവാം, ട്രോമ ഉണ്ടായിട്ടുണ്ടാവാം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു കണക്കിന് നോക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഈ ഒരു അകൽച്ച പോലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളെന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്വാളിറ്റീസ്, നിങ്ങളുടെ ഒരു സ്ട്രെങ്ത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി കിട്ടിയ ഒരു സമയമാണ്. അപ്പോൾ കൂടുതലായിട്ടും ആ ഒരു യൂണിവേഴ്സ് എന്നുള്ളൊരു ഫാക്റ്റിനോട് നിങ്ങൾക്ക് അടുക്കാൻ സാധിച്ചു. അതിനു മുൻപ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും പല മതത്തിലുള്ള വ്യക്തികൾ കാണുന്നുണ്ടാവാം. നമ്മൾക്ക് എല്ലാവർക്കും നമ്മളുടെ ആ ഒരു മതത്തിനെ അടിസ്ഥാനപ്പെടുത്തി പല വിധത്തിലുള്ള ആചാരങ്ങളുണ്ടാവാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പലർക്കും ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു യൂണിവേഴ്സ് എന്ന് പറഞ്ഞൊരു ഫാക്റ്റുണ്ട്, ആ ഒരു സംഭവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. അതുപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു പേഴ്സൺ വരും, തിരികെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങളുടെ ലൈഫ് വരും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കി കളയുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതവിടെ ഒരു വേസ്റ്റേജ് ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്ക് തറപ്പിച്ച് പറയാം. കാരണം നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ ഡ്യൂട്ടി ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ജോബായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നിങ്ങളതെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളുടെ ആ ഒരു കർമ്മം നിങ്ങൾ മുടക്കുന്നില്ല. നിങ്ങളുടെ തൊഴിലോ അല്ലെങ്കിൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന ഒരു കർമ്മം എന്താണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് വിഷമിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം ഒരുപാട് റിക്കവർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രതീക്ഷയാണ്. എന്നെ യൂണിവേഴ്സ് കൈവെടിയില്ല, തീർച്ചയായിട്ടും എൻ്റെ വ്യക്തി ഞാൻ ആഗ്രഹിച്ചതുപോലെ തിരിച്ചു വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള അകൽച്ചയ്ക്ക് കാരണം ചിലർക്കെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളായിരിക്കാം. അതായത് ഒരുപക്ഷെ അവരുടെ ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ഒരു പേഴ്സണ് സ്റ്റേബിൾ ആവാൻ പറ്റാതെ, അല്ലെങ്കിൽ അങ്ങനെ ആയാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ കഴിയൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ആ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ അനുഭവിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പോയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് സാധിച്ച് കിട്ടണമെങ്കിൽ അതിലേക്ക് പോയാലേ സാധിക്കുകയുള്ളൂ എന്നൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പലർക്കും നമുക്ക് കൂടുതലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഉള്ള സമയത്തും നിങ്ങൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും എന്ന പോലെ തന്നെ ഈ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നടന്നിട്ടുണ്ടാവാം.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോൾ ഉള്ളൊരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു ഹീലിംഗ് പീരീഡിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കാൻ കഴിയാതെ പോയത്, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പെട്ടെന്ന് പിൻവലിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കിവിടെ വിസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ പോലും കുറേയൊക്കെ നിങ്ങളുടെ പേഴ്സണെ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അവരായിട്ട് തന്നെ ഇറങ്ങിപ്പോയതാണെന്നെങ്കിൽ പോലും ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ചില വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ സാഹചര്യവശാൽ ചിലപ്പോൾ പോവേണ്ടുന്ന ഒരാവശ്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ഒരു പ്രേരണ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് തന്ന ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പിടിച്ച പിടിയാലെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞ പോലെ മാറിപ്പോയതായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അവരൊരിക്കലും നിങ്ങളെ മറന്നു പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം മറ്റാരെങ്കിലും ലൈഫിലേക്ക് കൂട്ടാം എന്ന് ചിന്തിക്കുകയോ ചെയ്യുന്ന ഒരു എനർജിയല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു അകൽച്ച ആ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു, നിങ്ങൾ ഭയങ്കര ദുഃഖമായിട്ടിരിക്കുന്നു എന്നല്ല നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു വ്യക്തിക്കും ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഈ ഒരു അകൽച്ചയും കാര്യങ്ങളും അവരെയും വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് പോലെ മാനസികമായിട്ട് അവർ പതിയെ പതിയെ ആ ഒരു സ്ട്രെങ്ത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റിൽ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങൾ മറ്റാരുടെയെങ്കിലും ആയി തീരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരിക്കലും അവർക്ക് അങ്ങനെ ചിന്തിക്കാനായിട്ട് കഴിയില്ല, നിങ്ങൾ മറ്റാരുടെയെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ പൂർണ്ണമായിട്ട് ഇറങ്ങി പോകുന്നൊരു സമയത്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത ഈ ഒരു പേഴ്സണില്ല. കാരണം അവിടെ അവർ അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് അവർ തയ്യാറല്ല എന്നുള്ളത് നമുക്കിവിടെ വിസിബിളായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിലൂടെ നമുക്ക് വളരെ വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നത് ആ ഒരു ഏർത്ത്ലി എനർജീസാണ്. അതായത് ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ഇതിൻ്റെ ഒരു സാന്നിധ്യമാണ് വളരെ പ്രോമിനൻ്റ് ആയിട്ട് നമുക്ക് കാണുന്നത്. അതായത് ഇപ്പോൾ മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എടവം, കന്നി, മകരം ഈ പറയുന്ന രാശികളുടെ ഒരു സാന്നിധ്യം വളരെ കൂടുതലായിട്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ ഈ ഒരു രാശിക്കകത്ത് പെടുന്ന വ്യക്തികളായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വിചാരിച്ച് മറ്റാരും ഇതിനകത്ത് ഇല്ല എന്നല്ല, ഇതിനകത്തുള്ള ആ ഒരു പ്രൊമിനൻസ് കാണുന്നത് കൊണ്ടാണ് ഇതെടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ വളരെയധികം പ്രാക്ടിക്കലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ജീവിതത്തെക്കുറിച്ച് ശരിക്കുള്ളൊരു കാഴ്ചപ്പാട്, ഒരുപാട് അംബീഷൻസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാനാണ് സാധ്യത. മറ്റേയാളെന്ന് പറയുമ്പോൾ കുറച്ചധികം സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം ആ ഒരു ഇമോഷൻസിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കാം, നിങ്ങളുടെ വ്യക്തിയായിരിക്കാം ആ ഒരു എന്താ പറയുക വളരെ പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇമോഷൻസിനേക്കാളും വാല്യൂ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടെന്ന് ചിന്തിക്കുന്നത് ചിലപ്പോൾ അവരായിരിക്കാം. ഒരുപക്ഷെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തന്ന ആ വാക്ക് പാലിക്കാൻ കഴിയാതെ പോയിട്ടൊക്കെ ഉണ്ടാവുക. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മണി മാറ്റേഴ്സൊക്കെ ഇതിനകത്ത് വരുമ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത് തന്നെയായിരിക്കും നമ്മുടെ ഭാവിക്ക് നല്ലത് എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം. അപ്പോൾ ചിലവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. നമ്മളുടെ ഒരു ഫ്യൂച്ചറിന് ഇങ്ങനെയുള്ളൊരു കാര്യം തന്നെയാണ് കുറച്ചും കൂടി ബെറ്റർ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കണമെന്ന് ചിലവരെങ്കിലും നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറിപ്പോയതായിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ ആ ഒരു യൂണിവേഴ്സ് എന്നുള്ള ആ ഒരു പവറിനെ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങൾക്കും തിരിച്ചതിൻ്റെ ഒരു റിപ്ലൈ എന്നോണം പലവിധ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഒരു സമയമോ മറ്റുള്ള കാര്യങ്ങളോ പാഴാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, എല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു പ്രതീക്ഷ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ദൃഢനിശ്ചയം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി വരും എന്നുള്ള ഒരു കാര്യത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ ഒരുപാട് പേർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ലാഭം വന്നിട്ടുണ്ടാവാം. ഇതുവരെ നടക്കാതെ പോയ മറ്റേതെങ്കിലും കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് അല്ല, അതൊഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ മറ്റേതെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്നു കിട്ടിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പെൻഡിങ് ലിസ്റ്റിൽ വെച്ചിരുന്ന ചില കാര്യങ്ങൾ ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ ഉള്ളതുകൊണ്ട് നിങ്ങൾ മാറ്റി വയ്ക്കപ്പെട്ട ചില കാര്യങ്ങളായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. കാരണം ആ ഒരു ബ്ലെസ്സിങ്സ് പതിയെ നിങ്ങളിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ബ്ലെസ്ഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊട്ടക്ഷൻ, ആ ഒരു ഡിവൈൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം, നിങ്ങളോടൊപ്പം ആ ഒരു അദൃശ്യ ശക്തിയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഏതോ തരത്തിൽ നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു ശക്തി, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫീലിംഗ് ആയിരിക്കാം, അത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. കാരണം പലപ്പോഴും നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവാം, ഏത് സാഹചര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഇത് ഷെയർ ചെയ്യാൻ പറ്റിയ ആരോ ഉണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ കാണുന്ന, കേൾക്കുന്ന ഏതോ ഒരു ശക്തി നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉള്ളവരായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനിൽ അവർ തീർച്ചയായിട്ടും വേദനിക്കുന്നുണ്ട്. അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയല്ല, സെപ്പറേറ്റായി പോയല്ലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൈൻഡിലല്ല ഉള്ളത്. അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്, അവർ ഹേർട്ടായിട്ടുണ്ട്, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് അവർ തയ്യാറുമല്ല. പക്ഷേ പല സമയത്തും നമ്മളിവിടെ നോക്കുമ്പോൾ അവർ അതിനൊരു ഡിസിഷൻ എടുക്കാതെ അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാതെ മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇവരായിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാനും ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ പലപ്പോഴും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് ഈ ഒരു വ്യക്തി അത് മാറ്റി വെക്കുകയാണ്, അല്ലെങ്കിൽ അനുകൂലമായൊരു സമയം തേടി നടക്കുകയാണ് ഈ ഒരു പേഴ്സൺ.
പക്ഷേ അതിന് പകരമായിട്ട് ആ ഒരു അനുകൂലമായ സമയം സ്വയം സൃഷ്ടിക്കാനായിട്ട് ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സ്നേഹവും കാര്യങ്ങളും പിരിഞ്ഞു പോകുന്നതിലുള്ള വിഷമവും, ഇവരായിട്ട് തന്നെയാണ് പിരിഞ്ഞു പോകുന്നതെങ്കിൽ കൂടിയും ആ ഒരു തീരുമാനം വേണ്ടായിരുന്നു എന്നുള്ള ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ നടന്നിട്ടും ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. ഇന്നോ ഇന്നലെയോ നടന്നതായിരിക്കില്ല, കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും അവർ ആ ഒരു ആക്ഷനിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു കറണ്ട് സിറ്റുവേഷൻ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാതെ അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് മാറ്റം വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം എന്തിനു വേണ്ടിയിട്ടാണോ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്, അത് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു ലൈഫ് ഉപേക്ഷിച്ച് അവർ നിങ്ങളിലേക്ക് മടങ്ങിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഈ ഒരു സെപ്പറേഷനിൽ പോലും നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ആ ഒരു പേഴ്സണ് പല കാര്യങ്ങളും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുന്നതിനായിരിക്കാം. അപ്പോൾ വാട്ടെവർ it is, എന്താണ് അതിൻ്റെ ഒരു പർപ്പസ് എങ്കിലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരുപാട് നാളൊന്നും അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു നീതി അല്ലെങ്കിൽ ആ ഒരു ജസ്റ്റിസ് ഈ ഒരു റിലേഷൻഷിപ്പിനുണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോഴും ആ ഒരു യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു ഫാക്റ്റിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. നിങ്ങളുടെ കർമ്മമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും മുടക്കിയിട്ട് അല്ലെങ്കിൽ ഒന്നും നമ്മൾ പറയുന്ന പോലെ അലസമായിട്ടിരുന്ന് നിങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ച ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്താണോ, അല്ലെങ്കിൽ ഇവർ നിങ്ങൾക്ക് അഷ്വർ ചെയ്ത ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്താണോ അത് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് തന്നെ കിട്ടുമെന്നുള്ളതാണ്. കാരണം ചിലർക്ക് അതൊരു മാരേജ് ആയിരിക്കാം, നിങ്ങളെ മാരേജ് ചെയ്യാമെന്നായിരിക്കാം ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ ലൈഫ് ലോങ് കൂടെ കാണുമെന്നുള്ളൊരു അഷുറൻസ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എന്തായിരുന്നോ ആ ഒരു വാഗ്ദാനം, അല്ലെങ്കിൽ ഇവർ എന്താണോ നിങ്ങൾക്ക് തന്ന ഒരു ഉറപ്പ്, അത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തികൾ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യവശാൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതോ, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള റിലേഷൻഷിപ്പിലേക്ക് പോയവരോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വാല്യൂ തിരിച്ചറിയും, അല്ലെങ്കിൽ ആ ഒരു കുടുംബം എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ കുട്ടികൾ, കുടുംബം, നമ്മുടെ പാർട്ട്ണർ, ഇതെല്ലാം എന്താണെന്ന് മനസ്സിലാക്കി ഇനി എങ്ങോട്ടേക്കും പോവില്ല എന്നുള്ളൊരു തരത്തിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. ഇവിടെ ഓൾമോസ്റ്റ് കാര്യങ്ങളൊരു 75% നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തി അകന്നു പോയി എന്നുള്ളത് നമുക്ക് വിസിബിളായിട്ട് വന്നിട്ടില്ല. എങ്കിലും നിങ്ങൾക്കിത് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനായിട്ടും ഈ ഒരു പേഴ്സൻ്റെ എനർജി നിങ്ങളുടേതാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെങ്കിൽ കൂടി കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. കാരണം ക്ലൂസ് വേണമെന്ന് പറയുന്നവർ തന്നെയാണ് അധികം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ലെറ്റർ ഡി ആണ്. ഡി ആണ് കേട്ടോ. D for doll. Wayanad district, number 8, letter M, Kottayam district, letter J, Pururuttathi നക്ഷത്രം, number 7, Idukki district, number 8, Libra, Virgo, Kasaragod, Pisces, Scorpio, Aswathy നക്ഷത്രം, February month, Ernakulam, Sagittarius zodiac sign, letter H, Malappuram, Kollam, July month, letter Q, letter O, number 18, number 20 and finally March. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് നിന്ന് ഒരു ഫ്യൂച്ചർ വരെ കാണാൻ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവും എന്ന് വളരെ വിസിബിളായിട്ട് വന്നൊരു സ്പ്രെഡാണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്, നിങ്ങളുടെ ഒരു സാഹചര്യമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ക്ലൂസ് കൂടി നിങ്ങൾ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളിത് ക്ലെയിം ചെയ്യുക, ഈ ഒരു പോസിറ്റിവിറ്റി അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.